ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന് 16-ന് സമാപനമാകും. രാമായണ പാരായണം, കർക്കിടക സദ്യ എന്നിവയോടെയാണ് മാസാചരണം നടക്കുന്നത്.
ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിൽ നടന്നുവരുന്ന രാമായണ മാസാചരണം 16-ന് സമാപിക്കും. രാമായണ മാസാചരണം 19 ദിവസം പിന്നിട്ടപ്പോൾ വലിയ തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. ക്ഷേത്രത്തിന്റെ കിഴക്കും പടിഞ്ഞാറും ആൽത്തറകളിൽ രാമായണ മാസ പാരായണം നടന്നു വരുന്നുണ്ട്. ഇതോടൊപ്പം കർക്കിടക സദ്യയും നടക്കുന്നു. രാവിലെ 11 മുതൽ ഉച്ചകഴിഞ്ഞ് 3 മണിവരെ അന്നദാനം നടന്നു വരുന്നുണ്ട്.
അനുദിനം ആയിരക്കണക്കിന് ആൾക്കാർ എന്ന് വെച്ചാൽ മുൻകാലങ്ങളിൽ വെച്ച് ഉള്ളതിന് വ്യത്യസ്തമായി പ്രതിദിനം 400-500 കിലോ അരി മുൻ വർഷത്തേക്കാൾ കൂടുതൽ അതിന്റെ പച്ചക്കറികളും മറ്റു കാര്യങ്ങളും ചിലവാകുന്നുണ്ട്. ഒരു ദിവസം പോലും ഈ ഭക്ഷണത്തിന് ഒരു പോരാഴിക വന്നിട്ടില്ല, മുഴുക്കാതിരുന്നിട്ടില്ല. ഇന്നലെയൊക്കെ ഏതാണ്ട് 20,000-ത്തിനും 25,000-ത്തിനും ഇടയ്ക്ക് ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നത്. ആ ജനങ്ങളുടെ ഒരു വലിയ ബാഹുല്യമുണ്ടായിരുന്നു. അതിനെ നിയന്ത്രിക്കുന്നതിനും അവർക്ക് മൊത്തം ഭക്ഷണം കൊടുത്ത് തീർക്കുന്നതിലും ഇവിടെ വന്ന ജോലിക്കാരെല്ലാം അതീവ ജാഗ്രതയോടുകൂടി വളരെ സൂക്ഷ്മതയോടുകൂടി പ്രവർത്തിച്ചുകൊണ്ട്.
കർക്കിടക മാസവുമായി ബന്ധപ്പെട്ട ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് ആവശ്യമായ മുഴുവൻ ക്രമീകരണങ്ങളും ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുമുണ്ട്. News bureau, Ochira.